എടാ, നീ മറ്റേ വീഡിയോ കണ്ടില്ല? മറ്റേ ഒരു ചങ്ങായിന്റെ മൊബൈൽ പിടിച്ച് വെച്ചിട്ട് മാഷ് ചീത്ത പറഞ്ഞ് നീ കണ്ടില്ല? ആടാ, ഞാൻ വീഡിയോ കണ്ടി. പക്ഷെ ചെങ്ങായി മാപ്പ് പറഞ്ഞില്ലേ? അല്ല, ചെങ്ങായി മാപ്പെല്ലാം പറഞ്ഞു. എന്നാലും ഞാൻ ഇന്ന് രണ്ട് ബുക്ക് എടുക്കാതെ ഞാൻ കാളപ്പരം വെറുതെ എന്നോട് ചൂടായിട്ട് ഞാൻ പോയി നാളെ തിരിച്ചു പറയട്ടെ. എടാ, മാഷ് പറഞ്ഞ തെറ്റൊന്നുമില്ല. നീ എപ്പോഴെങ്കിലും നോട്ട് നെക്സ്റ്റ് കൊണ്ടുവരലുണ്ടാ? അല്ലടാ, ഇത് വേണ പ്രശ്നമാവൂലേ? പ്രശ്നമൊന്നാവൊന്നുമില്ല. പിന്നെ നീ ഇത് വീഡിയോ എടുക്കണം. ആരെങ്കിലും മൊബൈലും സെറ്റാക്കി വീഡിയോ എടുക്കണം. പിന്നെ ഞാൻ വൈറലും ആവും. ഓക്കെ, ഇനി എന്താവും ദൈവത്തിനറിയാം. എടോ കാളപ്പരമോ, നീ എന്താടാ വിളിച്ചാ? നോട്ട് വെച്ചിട്ട് എന്നോട് ചൂടാവും. താൻ പുറത്തേക്ക് വാട്ടാ. ഞാൻ കത്തില്ല, കത്തി ഞാൻ വെട്ടി വെട്ടി പൊളിക്കും. ഞാൻ മറ്റേ കല്ലില്ല, കല്ലിട്ട് സീനുണ്ട്. വണ്ടിയില്ല, വണ്ടിയിൽ ചില്ലാൻ പൊളിക്കും. എടാ, ഞാൻ സീനാണ്, പുറത്ത് കാണുന്ന പോലെ അല്ല കേട്ടോ. ഫത്താ കിടക്കണല്ല. എന്തായാലും വേറെ ഞാൻ മുറിക്കല്ല, അതുപോലെ മുറിക്കും ഞാൻ. കഴിഞ്ഞ നോട്ട് അതിൽ സബ്മിറ്റ് ചെയ്യും. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. നാളെ സബ്മിറ്റ് ചെയ്യും. ഓക്കെ, നാളെ സബ്മിറ്റ് ചെയ്യാം. വൈറലാവാൻ വന്നിട്ട് ആരുടെ സ്കൂളിൽ ഫോൺ കൊണ്ടുവന്നേ?